ഗോൾ കീപ്പർമാരുടെ കഥ പറഞ്ഞു പോകണമെങ്കിൽ അതൊരു വല്ലാത്ത കഥയാണ്. ഫുട്ബോളിൽ എടുത്തു പറയാൻ ഐഡന്റിറ്റി ഒന്നും ഇല്ലാതിരുന്ന സോവിയറ്റ് യൂണിയന് റഷ്യയും അമേരിക്കയും തമ്മിൽ, അതായത് പഴയ സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിൽ കോൾഡ് വാർ, ശീതസമരം നടക്കുന്ന കാലഘട്ടത്തിൽ ഫുട്ബോളിൽ എടുത്തു പറയാൻ വലിയ പാരമ്പര്യം ഒന്നുമില്ലാത്ത സോവിയറ്റ് യൂണിയന് ലോകത്തിനെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് കാൽപന്ത് കളിയുടെ പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങാനുള്ള ധൈര്യം കൊടുത്തത് എത്ര ദുർബലമായ പ്രതിരോധമാണെങ്കിലും തങ്ങളുടെ ഗോൾ വലയ്ക്ക് കീഴിൽ അവന്റെ കാവലുണ്ടെന്നായിരുന്നു. ലെവ് യാഷിൻ എന്ന വിഖ്യാതനായ ഗോൾ കീപ്പർ മാലാഖയെ പോലെ കരങ്ങൾ വിരിച്ച് കാവൽ നിൽക്കുമ്പോൾ സോവിയറ്റ് യൂണിയന്റെ ഗോൾ പോസ്റ്റിലേക്ക് അത്ര വേഗത്തിൽ ആർക്കും ഗോളടിച്ച് കയറ്റാൻ കഴിയില്ല എന്നൊരൊറ്റ ധൈര്യത്തിന്റെ പുറത്ത് ആ ധൈര്യം ഒരു ധാർഷ്ട്യമായി മാറി. അതിന്റെ അഹങ്കാരത്തിന്റെ ബലത്തിൽ ലോകത്തിനെ മുഴുവൻ സോവിയറ്റ് യൂണിയനെ വെല്ലുവിളിക്കാൻ കഴിയുമായിരുന്നു. നിങ്ങൾ എവിടെ വന്ന് മത്സരം കളിക്കണമെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ അവിടെ കാൽപന്ത് കളിച്ച് നിങ്ങളെ കാണിച്ചു തരാം ഞങ്ങളുടെ കരുത്തെന്താണെന്ന്. ആ വെല്ലുവിളിക്ക് പിന്നിൽ ഒരൊറ്റ ഗോൾ കീപ്പർ മാത്രമായിരുന്നു ലവ് യാഷിൻ. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരത്തിന്റെ പേര് ലവ് യാഷിൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. പിന്നീട് ജർമ്മനിക്ക് ഒലിവർ ഖാൻ വന്നു, ഇറ്റലിക്ക് ബുഫൺ വന്നു, നിരവധി രാജ്യങ്ങൾക്ക് നിരവധി നിരവധി ഹീറോകളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. പക്ഷേ അന്നും ഇന്നും എന്നും ഗോൾ കീപ്പർമാരുടെ രാജാവ് ലവ് യാഷിൻ മാത്രമാണ്. കഥ പറഞ്ഞ് നമ്മൾ അങ്ങാണ്ടോട്ട് പോയി. ഇവിടെ മലബാറിയൻസിനും കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള ക്ലബ്ബ് ഗോകുലം കേരള FC രൂപീകരിക്കപ്പെട്ട് അധികകാലമൊന്നും ആയിട്ടില്ലെങ്കിൽ നിരവധി തവണ നാഷണൽ ലെവൽ ടൈറ്റിലുകൾ നേടാൻ കഴിഞ്ഞിട്ടുള്ള ഗോകുലം കേരള FCക്കും ഇത്തവണ മറ്റൊരു കിരീടത്തിന്റെ തൊട്ടരികിൽ അവരെത്തി നിൽക്കുകയാണ്. ഇന്ന് നടന്ന ക്ലൈമറ്റ് കപ്പിന്റെ സെമി ഫൈനൽ മത്സരത്തിൽ ആ പൂർണ്ണ സമയത്തും ഇഞ്ചുറി ടൈമിലും ടീമുകൾ രണ്ടും സമനില പാലിച്ചതിനെ തുടർന്ന്, ഗോൾ രഹിത സമനില പാലിച്ചതിനെ തുടർന്ന് മത്സരം ടൈ ബ്രേക്കറിലേക്ക് നീങ്ങുന്നതിന് തൊട്ട് മുമ്പ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ കലാശിക്കുകയായിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വളരെ നിർണായകമായിട്ടുള്ള രണ്ട് പെനാൽറ്റി ഷോട്ടുകൾ സേവ് ചെയ്തുകൊണ്ട് ഗോകുലം കേരളയുടെ ഗോൾ കീപ്പറായിട്ടുള്ള ഷിബിൻ രാജ് ഗോകുലത്തിനെ വിജയത്തിലേക്ക് നയിച്ചു. ആക്ച്വലി നമ്മുടെ സോക്കർ ബ്ലൂസ് കേരളയ്ക്കകത്തുള്ള വിവേക് പറഞ്ഞ വൈഷ്ണവിന്റെ ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ പറഞ്ഞു തുടങ്ങിയപ്പം ലെവ് യാഷിനിലേക്ക് അങ്ങ് പോയി. പുള്ളി പറഞ്ഞ ഡയലോഗ് ഇങ്ങനെയായിരുന്നു: അർജന്റീനയ്ക്ക് എമിലിയാനോ മാർട്ടിനസ് ഉണ്ടെങ്കിൽ, ഇന്ത്യൻ ഹോക്കി ടീമിന് ഗോൾ മുഖത്ത് കാവലായി ശ്രീജേഷ് ഉണ്ടെങ്കിൽ, ഇവിടെ മലബാറിയൻസിന് എന്നും കരുത്തിന്റെ കാവലായി ഷിബിൻ രാജ് ഉണ്ടായിരിക്കും. ഇത് വൈഷ്ണവിന്റെ ഡയലോഗാണ്, ജസ്റ്റ് അങ്ങോട്ട് കയറ്റിയെന്നേ ഉള്ളൂ. ബൈ.